ചങ്ങായിമാരെ, രാവിലെ എഴുന്നേറ്റ പാട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. പല്ലൊക്കെ തേച്ചു. പക്ഷെ ഇന്നലെ തൊട്ടേ എന്നാ പറയണ്ടേ, വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഇതേപോലെയുള്ള കൊലപാതകങ്ങൾ ന്യൂസൊക്കെ കണ്ടിട്ട് ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയൊക്കെ ആലോചിച്ച്, കാരണം എന്നാ പറയണ്ടേ, ഒരു വല്ലാത്ത രീതിക്ക് വേണ്ടാത്ത പണിക്കാണ് പോയത്. കാരണം എന്ന് പറഞ്ഞാൽ സ്വഭാവം മനസ്സിലാക്കിയ ഉടനെ തന്നെ ഒഴിവാക്കി വിടാനേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒഴിവാക്കുമ്പോഴും ഇതേപോലെയുള്ള ആളുകൾ ആരെയും വെറുതെ വിടില്ല എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വിഷ്ണുപ്രിയ, പാനൂര് വിഷ്ണുപ്രിയ കൊലപാതകവും ഇതേപോലെയായിരുന്നു. മറ്റൊരു ബന്ധമുണ്ടെന്ന് സംശയിച്ചിട്ട് ആ ഒരു പ്രതി പ്രതി വന്നത് എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കാണ് വന്നത്. വീട്ടിലേക്ക് വന്നിട്ടാണ് കൊലപാതകം ചെയ്തത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ സൽസ്വഭാവിയായ ആളുകൾ പ്രപ്പോസ് ചെയ്യുന്നതും അതേപോലെ തന്നെ അവരെ സ്നേഹിക്കുന്നതും ഒന്നും ഇപ്പോഴുള്ള ആൾക്കാർ കാണുന്നില്ല. എന്ന് വെച്ചാൽ അവർക്ക് എന്നാ പറയണ്ടേ, പണത്തിനോടും അതേപോലെ തന്നെ ബൈക്ക് അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉള്ളവരോട് മാത്രമേ അവർക്കൊരു അറ്റാച്ച്മെൻ്റ് ഉള്ളൂ. ഇങ്ങനെയുള്ള ലഹരി ഉപയോഗിക്കുന്നതിനും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവരെ ഒന്നിച്ച് ലഹരി ഉപയോഗിക്കുന്നവരും ഉണ്ട്, എല്ലാവരും അല്ലേ, ഉപയോഗിക്കുന്നവരും ഉണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. അപ്പോൾ ഒരുപാട് സ്ഥലത്തും ഇതേപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ കൊലപാതകമല്ല, അതായത് പെൺകുട്ടികളെയും ലഹരിക്ക് അടിമപ്പെടുത്തിയിട്ട് ഇതേപോലെ എന്നാ പറയണ്ടേ, ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നത്, മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. കോളേജ് തൊട്ട് തുടങ്ങുന്നുണ്ട് കഷ്ടകാലങ്ങൾ. അതായത് എന്ന് വെച്ചാൽ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുകയും ചെയ്യും, മക്കൾ ഇതേപോലെ തോന്നിയ പോലെ ജീവിച്ചിട്ട് അവസാനം പെട്ടിയിലാവുന്നൊരവസ്ഥ. പെട്ടിയിലാവുന്നതെന്ന് പറഞ്ഞാൽ മരിച്ചു പോകുന്നൊരവസ്ഥ. ചെറിയൊരു പ്രായത്തിൽ തന്നെ മക്കളെ നഷ്ടപ്പെടുന്ന അച്ഛനമ്മമാർ. കാരണം അച്ഛനമ്മക്കും പിന്നെ തടയാൻ പറ്റാത്ത രീതിക്കായി മക്കളുടെ കൺട്രോള്, എന്നുവെച്ചാൽ മക്കളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിൽ തന്നെ ഒരു മണിക്ക് ഒക്കെ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു മകള്, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും പിന്നെ എന്താ പറയണ്ട, സംശയമുണ്ടെന്ന് കണ്ടാൽ തന്നെ, പക്ഷെ സംശയിക്കാനുള്ള ഒരു ഇട വരുത്തുന്നതാണ് ഏറ്റവും കൂടുതലുള്ള പ്രശ്നം. കാരണം ഇത് കൊലപാതകങ്ങൾ എല്ലാ എല്ലാ കൊലപാതകങ്ങളും നടക്കുന്നത് സംശയത്തിന്റെ നിഴലിൽ മാത്രമാണ്. കാരണം സംശയം ചികിത്സിച്ചാൽ മാറൂല. ഒരു ഒരു മരുന്നില്ലാത്തൊരു രോഗമാണ് സംശയം. കാരണം അത് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനിടവരുത്താത്തയാണ് പണ്ടുള്ള ആൾക്കാരൊക്കെ. പണ്ടും ഉണ്ടായിട്ടുണ്ട്, സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം കൂടുതലെന്ന് പറഞ്ഞാൽ അവരുടെ സോഷ്യൽ മീഡിയയിലും ഒക്കെ എന്താ പറയണ്ടേ, പറഞ്ഞിട്ട് അനുസരിക്കാണ്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, മറ്റുള്ളവരുമായിട്ടുള്ള ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിന് ഇടവരുത്തുന്നത്. ചാറ്റിങ്, അതേപോലെ കോള് കാര്യങ്ങളൊക്കെ.